Welcome back my YouTube channel. അപ്പം നമുക്ക് നമ്മുടെ lunch നമുക്ക് നോക്കാം. അവിടെ നമ്മൾ നല്ല ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നമ്മൾ ഇന്ന് കാബേജ് തോരനാണ് വെച്ചത്. കാബേജ് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്. കോവയ്ക്ക മെഴുക്കുപുരട്ടിയുടെ കൂട്ടത്തിൽ പിന്നെ നമ്മളിന്ന് സാമ്പാർ വെച്ചു. നമ്മളത് എടുക്കുന്നില്ല. നമ്മളപ്പോൾ ഇന്ന് മുട്ട കറി അതിൻ്റെ ഗ്രേവി എടുത്താണ് നമ്മളിന്ന് ചോറുണ്ണുന്നത്. മുട്ടക്കറി വെച്ചിട്ടുണ്ട്, നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മളിന്ന് കഴിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടക്കറി കൂട്ടി ചോറുണ്ണുന്നത്. അപ്പം നമ്മളതൊക്കെ കൂട്ടി ഇന്ന് ഉണ്ണുവാണ്. നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രണ്ട് നമ്മൾ നമുക്കിതൊന്ന് ഉരുളൊന്ന് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഗ്രേവി കൂട്ടി ചോറുണ്ണാനായിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കാബേജ് തോരനും കോവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ കൂടി നമ്മൾ കഴിച്ചു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടതെല്ലാം ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടാത്തതെല്ലാം ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.